ഒരു കുടുംബത്തിൻ്റെ അനുഭവമല്ല, ധാരാളം മനുഷ്യർക്കുണ്ടായിട്ടുള്ള അനുഭവം. കോയിൻസിഡൻസ് എന്ന് പറയാൻ പറ്റില്ല. അതിലൊന്ന്, ഒരു ഫാമിലി മുന്നിൽ കാറിൽ യാത്ര ചെയ്തിരുന്നത് ഒരു മധ്യവയസ്കനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അമ്മായപ്പനും അമ്മായിയമ്മയും. അവർക്ക് എഴുപതും അറുപത്തഞ്ചും വയസ്സ് പ്രായം. കാർ ഓടിച്ചിരുന്നത് അമ്മായപ്പൻ. പുറകിൽ ഇരുന്നത് ഈ മധ്യവയസ്കനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങൾ, ഏതാണ്ടൊരു അഞ്ച് വയസ്സും താഴെ ഒരു മൂന്ന് വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ. എന്നാൽ ഇവരോടൊപ്പം തന്നെ അവരുടെ അടുത്ത രണ്ട് ബന്ധുക്കളും ഉണ്ട്. അങ്ങനെ അവർ ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് രാവിലെ അഞ്ച് മണിക്ക് ആണ് അവർ വീട്ടിൽ നിന്നിറങ്ങി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ച് അവരുടെ വീട്ടിലേക്ക്, അവരുടെ നാട്ടിലേക്ക്, കുറച്ച് അകലെ ഉള്ളൊരു ക്ഷേത്രമാണ്, ഒരു മണിക്കൂർ മേളിൽ യാത്ര ചെയ്ത് പോകേണ്ട കാര്യമുണ്ട്. അങ്ങനെ തിരികെ അവർ വരുന്ന സമയത്ത് ഏതാണ്ട് ഏഴ് മണി സമയം, രാവിലെ മോർണിംഗ് മോർണിംഗ് ടൈം, ഈ അമ്മായപ്പൻ ഉറങ്ങിപ്പോയി. വണ്ടി നല്ല വേഗതയിൽ ഓടിച്ചു വരികയാണ് തിരിച്ച് വീട്ടിലോട്ട്. അങ്ങേരെ ഏതോ പോസ്റ്റിൽ കൊണ്ടിടിച്ച് അങ്ങനെ ഈ മധ്യവയസ്കനും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന ഭാര്യയ്ക്ക് ഭീകരമായിട്ടുള്ള പരിക്കുണ്ടായി. അവരെ തലയൊക്കെ പൊട്ടി, ആ സ്ത്രീയുടെ ചെവിയൊക്കെ അങ്ങ് പറഞ്ഞുപോയി. വലിയ ഒരു അപകടത്തിന് ഇവർ രണ്ടുപേരും വിധേയരായി. എന്നാൽ പിന്നീട് ഇവർ വലിയ ചികിത്സകൾക്കൊക്കെ വിധേയമാവുകയും ഇതൊക്കെ അതിജീവിക്കുകയും ഇന്ന് തുടർന്ന് അവർ ജീവിതം നയിച്ചു വരുന്നു. ഈ അപകടത്തിൻ്റെ ശാരീരിക അവശതകളൊന്നും തുടർന്ന് അവരെ ബാധിച്ചിട്ടില്ല. പക്ഷെ അന്ന് ലക്ഷങ്ങൾ ചെലവും അതിൻ്റേതായ ഭീകര ഭയാനക ഓർമ്മകൾ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന അവസ്ഥയും ഇയാളിലുണ്ടായി. ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഇത്രയും വലിയൊരു അപകടം, ഇമ്പാക്റ്റ് ഉണ്ടായപ്പോൾ ഈ വണ്ടി ഓടിച്ച ഈ വയസ്സായ രണ്ടുപേർക്ക് സാരമായ പരിക്കോടെയും എന്നാൽ ഇവരോടൊപ്പം തന്നെ സഞ്ചരിച്ചിരുന്ന ബന്ധുക്കളായിട്ടുള്ള രണ്ടുപേർക്കും ഈ കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഇവര് രണ്ടുപേർക്കുമാണ് ഇത്രയും വലിയൊരു മുറിവ്, ചതവ്, വലിയൊരു ആഴത്തിലുള്ള വേദനാജനകമായിട്ടുള്ള മാസങ്ങളോളം നിലനിൽക്കുന്ന ആശുപത്രി വാസത്തിന് വിധേയരായി. ഇതാണ് വിധി, ഇതാണ് ഡെസ്റ്റിനി. എന്തായാലും ഇവർ ക്ഷേത്രദർശനം കഴിഞ്ഞു വന്നു. ഇപ്പം തുടർന്ന് അവരിപ്പോൾ ജീവിതം നയിച്ചു വരുന്നുണ്ട്. എന്തായാലും അവിടം കൊണ്ട് എന്തോ ഇത്രയും വലിയൊരു അപകടമായിട്ട് പോലും അവർ ബെഡ് റിഡൻ ആകാതെ, കിടപ്പ് രോഗികളാകാതെ, അംഗവൈകല്യമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു എന്ന് ഞാൻ അവർക്ക് പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. എന്തായാലും ഇപ്പം അവർ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഇതിലും വലിയൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ ഒത്തിരി കോമ സ്റ്റേറ്റിലോട്ട് പോവുക, തുടർന്ന് അവർക്ക് ഒരിക്കലും വീട് വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിന് ചിന്തിക്കാൻ അപ്പുറം ഒരുപാട് സത്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ വരാനുള്ളത് വഴി തങ്ങത്തില്ല. എന്നാലും അവർ ചെയ്ത ഏതോ നല്ല കർമ്മം കൊണ്ട് വലിയൊരു അപകടം തന്നെയാണ്, വലിയൊരു അനുഭവം തന്നെ ആയിരുന്നാലും അത് അതിജീവിച്ചു. ഇതേപോലെ തന്നെ അനുഭവമുള്ള മറ്റൊരു ലേഡിയും അവർ വെറുതെ വഴി നിന്നതാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു മറ്റ് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഇവരെ വാ നമുക്ക് ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞ് ആ കൂട്ടമായിട്ടിരുന്ന ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിരുന്ന അത്രയും പേര് യാത്ര ചെയ്ത ഒരു പുതിയ കാറ് കൊണ്ട് ഒരു കൊക്കയിൽ ഇയാൾ മറിച്ചിടുകയും, എന്നാൽ ആ കാറ് നിറച്ച് ഈ വണ്ടി ഓടിച്ച പുതിയ അധ്യാപകൻ്റെ പുതിയ കാറ് വശത്ത് മറ്റൊരു അധ്യാപകനും പുറകിൽ മറ്റ് ലേഡി ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഇവർ ഓടിച്ചു പോയ അവസ്ഥയ്ക്ക് കൊക്കയിൽ വീഴുകയും, എന്നാൽ അതിലെ ഒരു ടീച്ചർ മാത്രം ഭീകരമായ അപകടത്തിന് വിധേയമായി. ഇന്നും അതിൻ്റെ ദുരന്തം അവരനുഭവിച്ചു വരികയാണ്. എന്നാൽ ഈ കൊക്കയിൽ വീണ ആ കണ്ട അവസ്ഥ ആരും തന്നെ രക്ഷപ്പെടാൻ വഴിയില്ല എന്നുള്ളതാണ് നാട്ടുകാർ നിഗമനം നടത്തിയത്. എങ്കിൽ സാരമായ പരിക്കോടുകൂടി വണ്ടി പോയി, വണ്ടി ടോട്ടൽ ഡാമേജ് ആണ്. ബാക്കി എല്ലാവരും സാരമായ പരിക്കോടുകൂടി രക്ഷപ്പെടുകയും ഇവർ മാത്രം ഇങ്ങനെ ഒരു ഹതഭാഗിയായി ജീവിതം തുടർന്ന് വരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനൊന്നും പറയാനില്ല. ദൈവത്തെ വിളിച്ച് സത്കർമ്മങ്ങൾ ചെയ്ത് നന്മയും നല്ലതുമായിട്ട് മുന്നോട്ട് നയിക്കുക. ഇവിടെ എന്തായാലും മെഡിറ്റേഷൻസ് ഉണ്ട് പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ. നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ എന്തായാലും ഈ ജന്മത്തിലെ ആണെങ്കിലും നമ്മളെ നെഗറ്റീവ്സിനെ റിലീസ് ചെയ്യാൻ, കർമ്മദോഷങ്ങൾ ലഘൂകരിക്കാനായിട്ട് നമ്മുടെ മെഡിറ്റേഷൻസ് സഹായിക്കും. പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരിക. എന്തായാലും നിങ്ങളുടെ നെഗറ്റീവ്സ് ഇല്ലാതെ ആവട്ടെ. Welcome.